കൊച്ചിയിലെ വിവാദ ജലവിതരണ പദ്ധതിക്കെതിരെ പ്രതിഷേധം ശക്തമാകുമ്പോൾ വിശദീകരണവുമായി കിൻഫ്ര. പദ്ധതി നടപ്പാക്കുന്നത് ജില്ലയിലെ കുടിവെള്ള വിതരണത്തെ ബാധിക്കില്ലെന്നാണ് കിൻഫ്ര അധികൃതരുടെ വാദം. കിൻഫ്രയ്ക്ക് പിന്തുണയുമായി ഇൻഫോ പാർക്കും രംഗത്തുണ്ട്.
പെരിയാറിൽ നിന്ന് കിൻഫ്രയുടെ കാക്കനാട് പാർക്കിലേക്ക് നാൽപ്പത്തിയഞ്ച് ദശലക്ഷം ലിറ്റർ വെള്ളം കൊണ്ടുപോകുന്നതാണ് വിവാദമായ ജലവിതരണ പദ്ധതി. ജില്ലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുമ്പോൾ വ്യവസായിക ആവശ്യത്തിന് ജലം ലഭ്യമാക്കാനുള്ള സർക്കാർ നിലപാടിനെതിരെ പരിസ്ഥിതി പ്രവർത്തകരും രാഷ്ട്രീയ പ്രതിപക്ഷ കക്ഷികളും രംഗത്തെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് കിൻഫ്ര അധികൃതർ തന്നെ വിശദീകരണവുമായി രംഗത്തെത്തിയത്. രണ്ടായിരത്തി അൻപതോടെ മാത്രമേ പദ്ധതി പ്രകാരമുള്ള നാൽപ്പത്തിയഞ്ച് എം എൽ ഡി ജലം കിൻഫ്രയ്ക്ക് ആവശ്യമായി വരൂവെന്നും ജല അതോറിറ്റിയുടെയും ജലസേചന വകുപ്പിന്റെയും കിൻഫ്രയുടെയും ആവശ്യം കഴിഞ്ഞാലും ആയിരത്തി നാൽപ്പത്തിമൂന്ന് ദശലക്ഷം ലിറ്റർ വെള്ളം പെരിയാറിൽ ബാക്കിയുണ്ടാകുമെന്നും കിൻഫ്ര അധികൃതർ പറഞ്ഞു. വെള്ളമില്ലാതെ വന്നാൽ ഇൻഫോ പാർക്കിലെ കമ്പനികൾ നാടുവിടുന്ന കാലം വിദൂരമല്ലെന്ന് ഇൻഫോ പാർക്ക് മേധാവികളും വ്യക്തമാക്കി.
ഞങ്ങൾ ഈ പറയുന്ന നാൽപ്പത്തഞ്ച് എം എൽ ഡി എടുത്താൽ പോലും ആയിരത്തി നാൽപ്പത്തി മൂന്ന് എം എൽ ഡി വെള്ളം പിന്നെയും ഉണ്ട്. അധികമായി വീണ്ടും കാർഷിക ആവശ്യങ്ങൾക്കും ആ, ദൈനംദിന ആവശ്യങ്ങൾക്കും കുടിവെള്ളത്തിനും ഉപയോഗിക്കാനുണ്ട് എന്ന് സി ഡബ്ല്യു ഡി ആർ ഡിയും ഗവൺമെൻറ് ഓഫ് കേരളയുടെ ആ, എന്താണ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഇറിഗേഷനും എല്ലാം കണ്ടെത്തി. ശാസ്ത്രീയ പഠനത്തിൽ കൂടി മാത്രമേ നമുക്ക് ഏത് കാര്യവും തീരുമാനിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ ആ ഒരു തീരുമാ സോറി ആ ഒരു കണ്ട കണ്ടെത്തലിനെ നമ്മൾ തെറ്റായി കാണേണ്ട ആവശ്യമില്ല. അത് മാത്രമാണ് നമുക്ക് ഏത് കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ അത് എടുത്തിട്ടുണ്ട്.
അതേസമയം പ്രതിഷേധം തുടരുന്നതിനിടയിലും സർക്കാർ അനുമതിയോടെ പദ്ധതിക്കായുള്ള പൈപ്പിടൽ വരും ദിവസങ്ങളിൽ പുനരാരംഭിക്കാനാണ് കിൻഫ്രയുടെ തീരുമാനം. ജനം, കൊച്ചി.